ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അടുത്ത് ചെറിയ വിലക്ക് നല്ലൊരു അടിപൊളി വീടും ഒരു പഴയ തറവാട് പഴയ തറവാടും ഏകദേശം ഒരു അമ്പത് സെന്റ് സ്ഥലമുണ്ട്. ചെറിയ പൈസക്ക് ചെറിയ വീട്, അമ്പത് സെന്റ് സ്ഥലം, നല്ല അടിപൊളി ഒരു പഴയ തറവാട് കിടക്കുന്നത്, നടുമുറ്റൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി വീടാണ് കിടക്കുന്നത്. സ്ഥലം എവിടെ കിടക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പാലം ഒറ്റപ്പാലം നിന്ന് വരോട്ടുന്ന് വരോട്ടം നേരെ മുരിക്കുമ്പറ്റ റോഡിൽ ഏകദേശം ഒരു കിലോമീറ്റർ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാണിവിലാസിനി സ്കൂളുണ്ട്. നേരെ അതിനോട് ചാരിയുള്ള റോഡിന് ഏകദേശം ഒരു അര കിലോമീറ്റർ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റേഷൻ കടയുടെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. അമ്പത് സെന്റ് സ്ഥലമുണ്ട്. അതിൽ തന്നെ നല്ല നാലുകെട്ട് പോലെ, അതായത് നടുമുറ്റൊക്കെയുള്ള നല്ല അടിപൊളി ഒരു വീടാണ് കിടക്കുന്നത്. പഴയ വീടാണ്, താമസിച്ചുകൊണ്ടിരിക്കണതാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ട് അവർ താമസം മാറിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇതിൽ വാഴ, തെങ്ങ്, കൃഷികൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നാല് പുറത്തൊക്കെ ചുറ്റുപുറത്ത് എല്ലായിടത്തും നല്ല വീടുകളുള്ള ഏരിയ കൂടിയിട്ടാണ്. വീടിനാണെന്നുണ്ടെങ്കിൽ മുകളിൽ മൂന്ന് റൂം, താഴെ മൂന്ന് റൂം ഉള്ളൊരു വീടാണ്. ബാത്റൂം അറ്റാച്ച് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് ഇതുപോലെ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. അത് ഏകദേശം നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് കസ്റ്റ ഓണറെ വിളിച്ച് ഡയറക്റ്റ് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അമ്പത് സെന്റ് സ്ഥലം ഒരുമിച്ചല്ല, നിങ്ങൾക്ക് പാട്ട് പാട്ടായിട്ട് ഇപ്പോൾ ഒരു അഞ്ച് സെന്റ് അല്ലെങ്കിൽ പത്ത് സെന്റ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഓണർ അതിനും തയ്യാറാണ്. ഇതിൻ്റെ ഫൈനൽ പ്രൈസും ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി ഒരുമിച്ച് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഏത് പ്രോപ്പർട്ടി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ള എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളും നിങ്ങൾ വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തുക. അത് അതിൻ്റെ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആക്കുക. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ കാണാനായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പേജുകളാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ എല്ലാം ഒന്ന് ഫോളോ ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിൽഡിങ്ങോ സ്ഥലമോ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിലും എന്നെ ഇതായി കാണുന്ന മുകളിൽ മുകളിൽ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.